എന്നാ ഇത്?
ലിപ്സ്റ്റിക്ക്.
ഏ?
ലിപ്സ്റ്റിക്കാ.
പിസ്റ്റിക്കോ? പാവയ്ക്കയല്ലേ അത്? അല്ലേ? ഈ ഇതെന്നാത്തിന് തേക്കുന്നേ?
ചുണ്ട്.
ചുണ്ട് ചുമക്കാനോ? ആണോ? ലിപ്സ്റ്റിക്ക്. ആഹാ, പാവയ്ക്ക കൊണ്ട് ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട്, ഗുണമുണ്ടല്ലേ?
ലിപ്സ്റ്റിക്.
ഏത് ബ്യൂട്ടി പാർലറിലാണ് പഠിച്ചേ?
ഞാൻ വിൽക്കമയില്.
വിജയമ്മായിലോ? ആഹാ,
ഓ വലിയമാതാ.
എന്നാന്നാ ഇതിൻ്റെ പേര് പറഞ്ഞേ?
എന്താ?
ലിപ്സ്റ്റിക്കോ? എന്തുവാ?
ലിപ്സ്റ്റിക്ക്.
വിസ്റ്റിക്ക്. ആ, പാവയ്ക്ക വിസ്റ്റിക്ക് അല്ലേ? ആ, കൊള്ളാം, സൂപ്പറാ.
അയ്യോ, എന്റെ പൊട്ട് പോയി.
ഉം. പൊട്ടിപ്പോയോ? ഉഫ്.
അത്തമ്മ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഓമ്പാറ പോയപ്പോ മേടിച്ചതല്ലേ?
കോമ്പിയാറി പോയപ്പോ പാവയ്ക്ക മേടിച്ചോ?
ആ.
എത്ര രൂപയ്ക്കാ?
ഉം.
ഉം?
ഇപ്പൊ വിളിച്ചതാ.
കാശ് കൊടുത്തോ?
ആ.
കാശ് കൊടുത്തോ?
ആ.
എത്ര രൂപ കൊടുത്തു?
മൂന്ന്.
മൂന്ന് രൂപയോ?
ദേ ദേ പൈസ.
ആരാ പൈസ തന്നേ?
ഉം, കടങ്കാരൻ.
കടക്കാരനോ?
ഉം.
അയ്യോ,
ആ കടക്കാരൻ.
ഈ കടക്കാരനാണോ തന്നേ?
ഉം.
ആഹാ, കൊള്ളാമല്ലോ.